പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതോത്സവം 'ചിലങ്ക 2024' പരപ്പയിൽ സമാപിച്ചു. പ്രസിഡന്റ് എം.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Parappa block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരപ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചിലങ്ക വനിതോത്സവം പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം പോലുള്ള പരിപാടി ചിലപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ വീട്ടിൽ സ്ത്രീകളാണെങ്കിൽ കല്യാണം കഴിച്ച് വീട്ടിലിരിക്കുന്ന ഒട്ടനവധി സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അവരുടെ കലാവാസന പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് കേരളോത്സവം. എന്നാൽ വയസ്സിൻ്റെ ഒരു പ്രശ്നത്തിൽ തന്നെ ആ കേരളോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒട്ടനവധി കലാകാരന്മാരും കലാകാരികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വനിതോത്സവം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അധ്യക്ഷത വഹിച്ചു. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.വി. ചന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ രജനീകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പത്മകുമാരി, കരിന്തളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എച്ച്. അബ്ദുൽ നാസർ, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർമാരായ പി.കെ. ജയശ്രീ സ്വാഗതവും പി ലത നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഏഴോളം ഗ്രാമപഞ്ചായത്തുകളിലെ കലാകാരികൾ മത്സരത്തിൽ പങ്കെടുത്തു.
വരവായൊരു കാവില മികവിൽ ഫലമേറിയ ലാഭമേ തങ്ങളിൽ കൊതിയേറി ബീവിയും മംഗളം വശിയായി മർഹബ ചുറ്റിലും നിറമായി.
നാടൻപാട്ട്, തിരുവാതിര, ഒപ്പന, മാർഗംകളി, സംഘനൃത്തം, നാടോടി നൃത്തം തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ അരങ്ങിലെത്തി. News bureau, Vellarikundu.